ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബീറ്റ്റൂട്ട് അച്ചാറിൻ്റെ റെസിപ്പി കാണാം. ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള അര കിലോ ബീറ്റ്റൂട്ട് ഒരു പ്രഷർ കുക്കറിലേക്ക് എടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അല്പം വെള്ളവും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ കഴിഞ്ഞ് ഒരു രണ്ട് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം തുറക്കാം. ഇതിപ്പോൾ ഇവിടെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഒരു പാനിൽ ഒരു കാൽ കപ്പോളം നല്ലെണ്ണ ഒഴിച്ച് ചൂടാക്കി കടുക് ചേർത്ത് പൊട്ടിക്കാം. ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളി രണ്ട് ടേബിൾ സ്പൂൺ, രണ്ട് പച്ചമുളക് അരിഞ്ഞിട്ടുള്ളത്, കുറച്ച് കറിവേപ്പില ഇത്രയും ചേർത്ത് മൂപ്പിക്കാം. കളർ മാറി വന്ന് തുടങ്ങുമ്പോൾ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ട് അത് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അഞ്ച് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ കായം, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ഇത്രയും ചേർത്ത് മൂപ്പിക്കുക. ഇതിലേക്ക് നൂറ് മില്ലി വിനാഗിരി ചേർത്ത് തിളപ്പിക്കുക. എന്നിട്ട് ഇതിലേക്ക് വേവിച്ച് വെച്ചിരുന്ന ബീറ്റ്റൂട്ട് ചേർത്ത് നന്നായി ഇളക്കുക. ടേസ്റ്റ് നോക്കി ആവശ്യാനുസരണം ഉപ്പ് ചേർക്കുക. ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം. എല്ലാം നന്നായിട്ട് തിളച്ച് വന്ന് തുടങ്ങുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. രുചികരമായിട്ടുള്ള ബീറ്റ്റൂട്ട് അച്ചാറോട് തയ്യാറായി കഴിഞ്ഞു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ.